Politics Kerala ജൈത്രയാത്ര തുടരുമ്പോൾ ഒരാളുടെ പേര് പ്രത്യേകമായി തന്നെ പരാമർശിക്കണം. ഷക്കീർ പൂളക്കൽ മാറഞ്ചേരി. പൂളക്കൽ മാറഞ്ചേരിയിലുള്ള, വടക്കൻ മലബാറിലെ പൂളക്കൽ മാറഞ്ചേരിയിലുള്ള ഷക്കീർ. ഷക്കീർ അപ്രതീക്ഷിതമായാണ് പൊളിറ്റിക്സ് കേരളയിലേക്ക് കടന്നു വരുന്നതും എനിക്ക് താങ്ങും തണലായും മാറിയതും. പൊളിറ്റിക്സ് കേരള പ്രതിസന്ധികളുടെ ദിനത്തിലൂടെ കടന്നു പോകുമ്പോൾ കാരുണ്യമായി മാറി ഷക്കീർ എന്ന പ്രിയപ്പെട്ട സഹോദരൻ. 2 ലക്ഷം പ്രേക്ഷകർ ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ അതിനൊക്കെ താങ്ങായും തണലായും നിന്നത് ഷക്കീറാണ്. ഞാൻ പലപ്പോഴും പൊട്ടിത്തെറിക്കുമ്പോഴും ഞാൻ പലപ്പോഴും എന്താ പറയുക, റബലായി മാറുമ്പോഴും ഒക്കെ എനിക്ക് ധൈര്യപൂർവം എന്റെ പിന്നിൽ നിലയുറപ്പിച്ചു നിന്നു ഷക്കീർ. ഷക്കീറിനോട് പറയാൻ നന്ദി എന്ന വാക്കില്ല. കാരണം സ്നേഹത്തിന് പകരം വയ്ക്കാവുന്ന വാക്കല്ല നന്ദി. ഷക്കീർ സ്നേഹിതനാണ്. ഷക്കീർ എന്റെ അനുജനാണ്. ഞാൻ ഷക്കീറിനെ വിളിക്കുന്നത് ഷക്കീർ ഭായി എന്നാണ്. എവിടെയോ തുടങ്ങിയ ഒരു ബന്ധം. എനിക്ക് തോന്നുന്നു Politics Kerala ചാനൽ ഇട്ടതിന് ശേഷം ഏറ്റവും തീവ്രമായ ഒരു ബന്ധം, ആ ബന്ധത്തിന്റെ ഊഷ്മളത നൽകുന്നത് ഷക്കീർ പൂളക്കൽ മാറഞ്ചേരിയാണ്. ഷക്കീർ ബിസിനസ്സുകാരനാണ് എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. നേരിട്ട് കാണാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. പക്ഷേ നേരിട്ട് കാണേണ്ട കാര്യമില്ല. അങ്ങ് അകലെ നിന്ന് വടക്കൻ മലബാറിന്റെ അത്തർ മണക്കുന്ന സ്നേഹം അദ്ദേഹം എന്റെ മൊബൈലിലൂടെ എനിക്ക് പകരുന്നു. ആ സ്നേഹം പരിശുദ്ധമാണ്. ആ സൗഹൃദം പരിശുദ്ധമാണ്. Politics Kerala ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ എനിക്ക് താങ്ങായും തണലായും നിന്നത് ഷക്കീറാണ്. നിസ്സംശയം പറയാം, പോസിറ്റീവായി മാത്രമേ ഷക്കീർ ചിന്തിക്കാറുള്ളൂ. ഞാനൊരു പത്രപ്രവർത്തകൻ മാത്രമല്ല, എഴുത്തുകാരൻ കൂടിയാണ്. പലപ്പോഴും നെഗറ്റീവ് ചിന്തകൾ എന്നിൽ കടന്നു വരും. നെഗറ്റീവ് ചിന്തകൾ വേണ്ട ഷായി ചേട്ടാ എന്ന് പറയുന്ന സുഹൃത്ത്, പോസിറ്റീവായി ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക, ഞങ്ങളൊക്കെ പിറകിലുണ്ട് എന്ന് പറയുന്ന സുഹൃത്ത്, ആ സുഹൃത്ത് നന്മ മരം തന്നെയാണ്. അമ്മ മരിച്ചതിന് ശേഷം ഏറെക്കുറെ ഒറ്റപ്പെട്ടു പോയ എനിക്ക് കൈത്താങ്ങായി നിൽക്കുന്നത് എന്റെ പ്രേക്ഷകരാണ്. അതിൽ എന്റെ ഹൃദയത്തെ ചേർത്ത് പിടിച്ച്, എന്റെ സ്നേഹത്തെ ചേർത്ത് പിടിച്ച്, എന്നെ ഒരു സഹോദരന് തുല്യനായി കരുതി ഷക്കീർ പൊളിറ്റിക്സ് കേരളയ്ക്ക് വേണ്ട ഭാവുകങ്ങൾ നേരുന്നു.
ഷക്കീറിനെ പോലെയുള്ള മതേതരവാദികളാണ് കേരളത്തിന്റെ ഐശ്വര്യം. ഷക്കീറിനെ പോലെ മതത്തിനപ്പുറം ചിന്തിക്കുന്ന മനുഷ്യരാണ് കേരളത്തിലെ ഐശ്വര്യം. ഷക്കീറിനെ പോലെ സഹായിക്കാൻ മനസ്സുള്ള വലിയ മനസ്സുകളാണ് പൊളിറ്റിക്സ് കേരളയുടെ ഐശ്വര്യം. എന്തിനും ഏതിനും ഫോൺ ചെയ്താൽ അതിന് മറുപടിയുമായി എത്തും ഷക്കീർ. വലിയൊരു മനുഷ്യൻ, എന്റെ അനുജൻ. Politics Kerala 2 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സിനെ നേടുമ്പോൾ ഷക്കീറിനെ കുറിച്ച് പ്രത്യേകം പറയാതെ വയ്യ. ഷക്കീറിന്റെ പ്രവർത്തന മേഖലകൾ ദൂരെ നിന്ന് ഞാൻ കാണുന്നു. അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ. ഞാൻ വരും ഷക്കീർ നിങ്ങളുടെ നാട്ടിൽ. എന്റെ തിരക്കുകളും എന്റെ ആരോഗ്യസ്ഥിതിയും ഒക്കെ മെച്ചമാകുമ്പോൾ നിങ്ങളെ കാണാൻ ഞാൻ വരും ഷക്കീർ ഭായി.